ഭുവനേശ്വരി നമ. ജ്യോതിഷവും പരിഹാര കർമ്മങ്ങളുടെ ഐശ്വര്യപ്രദമായ ജീവിതം എന്ന പങ്ക്തിയിൽ ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം എന്ന് പറയുന്നത് നമ്മൾ എപ്പോൾ ധനവാനാകും. ഇത് പറയാൻ കാരണം നമ്മുടെ അടുത്ത് പല ആൾക്കാരും വന്ന് ചോദിക്കാറുണ്ട്. ഇപ്പം ഓൺലൈൻ സർവീസൊക്കെ നമുക്ക് വാട്സപ്പ് ത്രൂ വഴിയുണ്ട്. അപ്പോൾ അവരൊക്കെ ചോദിക്കാം, അല്ലെങ്കിൽ നേരിട്ട് വന്നാൽ ചോദിക്കുന്ന ഒരു കാര്യം, നമുക്ക് എപ്പോഴെങ്കിലും ഒരു നല്ലൊരു സമയം നമുക്കുണ്ടാകുമോ? നമുക്ക് നമ്മൾ ആഗ്രഹിക്കപ്പെടുന്നൊരു ധനം നമ്മളിലേക്ക് വന്നു ചേരുമോ? നമുക്കൊരു സാമ്പത്തികപരമായൊരു സെറ്റപ്പ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമോ? അല്ലെങ്കിൽ നമ്മുടെ ബിസിനസ്സിലൊരു നല്ലൊരു ഏണിങ് നമുക്ക് സമ്പാദ്യത്തോടു കൂടി മറ്റു ടെൻഷനൊന്നും ഇല്ലാതെ ജീവിക്കാൻ സാധിക്കുമോ? ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ പല ആൾക്കാരും നമ്മളോട് ചോദിക്കാറുണ്ട്. ജാതകം നോക്കുമ്പോഴായാലും സമ്പാദ്യം, നമുക്കൊരു സമ്പാദ്യ യോഗഫലം ഉണ്ടാകുന്ന ഒരു ടൈം എപ്പോഴാണ്? അല്ലെങ്കിൽ നമ്മൾ നല്ലൊരു കാശുകാരനാകുമോ? സാധാരണപ്പെട്ട ഒരാൾ നല്ലൊരു കാശുകാരനാകുമോ? സമ്പാദ്യ യോഗഫലം നമുക്ക് ഉണ്ടാകുമോ എന്നൊരു ചോദ്യം എല്ലാവരുടെ ഒരു ആശങ്കയാണ്. എല്ലാവർക്കും ധനം ആവശ്യമാണ്. ധനം ആഗ്രഹിക്കുന്നവരായിട്ട് ഈ ലോകത്ത് ആരും തന്നെയില്ല, ആഗ്രഹിക്കാത്തവരായിട്ട്. അത് നമ്മൾ ഓരോരുത്തരും ഈ പറയുന്നത് ഞാൻ ഉൾപ്പെടെ എല്ലാവരും തന്നെ ധനത്തെ ആഗ്രഹിക്കുന്നവർ തന്നെയാണ്. നമ്മൾ ഏത് മീഡിയ നമ്മൾ നോക്കിയാലും ഏത് തൊഴിൽ മേഖല നോക്കിയാലും അതൊക്കെ ധനം സമ്പാദിക്കാൻ വേണ്ടി നമുക്കെന്ത് പ്രോഫിറ്റ് ലഭിക്കും എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. ഇപ്പം നമ്മുടെ ഇപ്പൊ ജ്യോതിഷം പറയുന്നു, ജ്യോതിഷം പറയുമ്പോൾ അവരവരുടേതായ ഒരു സമ്പാദ്യ യോഗഫലം അവർക്കുണ്ടാകും, തീർച്ചയായിട്ടും ഉണ്ടാകും. പല ആൾക്കാരും ചോദിക്കാറുണ്ട്, പണിയെടുത്ത് ജീവിച്ചുകൂടെ? പക്ഷെ അവരവരുടെ ജീവിതത്തിൽ അവരവരുടെ എഫേർട്ട് എടുത്ത് ഒരു കാര്യം കണ്ടുപിടിച്ച്, അല്ലെ ജ്യോതിഷം പറഞ്ഞ്, അല്ലെ ഫലം പറഞ്ഞ്, അത് അവർക്ക് വിശ്വാസമുള്ള ഒരുപാട് പേര് അവർക്ക് കാണും. ചില ഇപ്പം അൻപത് പേര് വിശ്വാസമുണ്ട്, അൻപത് പേർക്ക് വിശ്വാസം കാണത്തില്ല. വിശ്വാസമുള്ളവർ ശ്രമിച്ചാൽ മതി, അല്ലെങ്കിൽ അവർക്കതിൽ നിന്ന് ലാഭമോ അല്ലെ അവരുടെ ആഗ്രഹ സാഫല്യമോ നടക്കുന്നുണ്ടാവും, അല്ലെ അവരുടെ ദശാപഹാരങ്ങൾ നമുക്ക് ഗുണമായി വരുന്നുണ്ടാകും, അല്ലെ അവർ പരിഹാരം കഴിച്ചാൽ ഫലം ഉണ്ടാകും. അങ്ങനെ പലതരത്തിലുള്ളൊരു ഗുണങ്ങൾ സ്വാഭാവികമായും ഓരോ മേഖലയിൽ, ഓരോ മേഖല നോക്കിക്കഴിഞ്ഞാൽ തൊഴിൽപരമായി ഏതോ ഏത് മേഖല നോക്കിയാലും ആ തരത്തിലുള്ള ധനസമ്പാദ്യ യോഗഫലം എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. ഇനി ധനം സമ്പാദിക്കപ്പെട്ടിട്ട് അതിനെ വിരക്തി തോന്നുക. പക്ഷേ ഈ വിരക്തി തോന്നണമെന്നുണ്ടെങ്കിൽ അവൻ ഒരു സമയത്ത് അവൻ ധനം സമ്പാദിക്കപ്പെടുക, നല്ല രീതിയിൽ അവൻ ധനത്തിനിട്ട് പുറകെ നടക്കുക, അവനാ സമ്പാദിച്ച് നല്ല രീതിയിൽ ദൂർത്തടിച്ച് ചെലവഴിച്ചതിന് ശേഷമാണ് ആ ധനത്തോട് അവന് വിരക്തി തോന്നുന്നത്. അവരാണ് ചിലപ്പോൾ ഉപേക്ഷിച്ചിട്ട് അല്ലെങ്കിൽ അവർക്ക് ആവശ്യമുള്ളത് മാത്രം മതി എന്നൊരു കോൺസെപ്റ്റിലേക്ക് എത്തപ്പെടുന്നത്. ഇല്ലേ ചില ആൾക്കാർക്ക് അമിതമായൊരു പണത്തോട് ചിലപ്പം ആഗ്രഹമില്ലാത്ത ചില ആൾക്കാർ, പക്ഷേ എങ്കിലും അവരുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും അവരാ ധനത്തെ സ്നേഹിക്കപ്പെടുകയോ ധനം ആവശ്യമാണെന്ന് തോന്നുന്ന ഒരു ഒരു ടൈം എല്ലാ മനുഷ്യർക്കും ഉണ്ടാകും ജീവിതത്തിൽ. ജനനം മുതൽ മരണം വരെയുള്ള ഏതെങ്കിലും കാലയളവിൽ എനിക്ക് കുറച്ച് സമ്പാദ്യം അല്ലെങ്കിൽ കാശുണ്ടായിരുന്നു എങ്കിൽ ഇന്ന കാര്യങ്ങൾ ഇന്ന കാര്യം ചെയ്യാമായിരുന്നു, അല്ലെങ്കിൽ ഇന്നത് ചെയ്യാമായിരുന്നു, ഇന്ന കാര്യങ്ങൾ സാധിച്ചെടുക്കാമായിരുന്നു എന്നൊരു യോഗം, എന്നൊരു ആഗ്രഹം ഒരു മനുഷ്യനുണ്ടാകും. അതുകൊണ്ട് തന്നെ ജാതകപ്രകാരം പ്രധാനമായും നമ്മൾ നോക്കേണ്ട ഒരു ഭാഗം, പ്രത്യേകിച്ച് നമ്മളിങ്ങനൊരു പലതരത്തിലുള്ള ആൾക്കാർ നമ്മുടെ അടുത്ത് വരുന്നത് കൊണ്ട് നമ്മളതിന് മറുപടി കൊടുക്കുന്നത് ഇങ്ങനെയാണ്. ജാതകത്തെ ബേസ് ചെയ്യുന്ന സമയത്ത് പ്രധാനമായും നമ്മൾ നോക്കേണ്ട ഒന്ന് രണ്ട് ഭാവത്തിന്റെ അധിപന്മാർ, പ്രത്യേകിച്ച് അവിടെ ശുഭഗ്രഹങ്ങൾ നിൽക്കുക, സ്വക്ഷേത്ര ബലവാനായി ഉച്ചക്ഷേത്രത്തിലായിട്ടോ ആ ഗ്രഹങ്ങൾ നിൽക്കുക, കർമ്മപുഷ്ടിയോടുകൂടി ലാഭസ്ഥാനത്ത് ശുഭഗ്രഹങ്ങൾ നിൽക്കുക. തീർച്ചയായിട്ടും അവന് ആ ഒരു ദശാപഹാരങ്ങൾ, ആ ഒന്നേ രണ്ട് ഭാവത്തിൽ നിന്ന് ദശാപഹാരങ്ങൾ തീർച്ചയായും അവന് ധനസമ്പാദ്യ യോഗഫലം ഉണ്ടാകുന്ന ഒരു കാലഘട്ടം വരും.
അതുപോലെ ഈ ധനസമ്പാദ്യം ഉണ്ടായാലും നിലനിൽക്കുക എന്നുള്ളത് വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് നാലാം ഭാവം, നമ്മുടെ ഭൂസ്വത്ത്, ഭൂമി സംബന്ധമായ സ്വത്ത്, ദ്രവ്യ സംബന്ധമായ സ്വത്ത്, ഒരു എഫ് ഡി ഫണ്ട് നമുക്ക് ക്രയവിക്രയം ചെയ്താലും നാളെ അടുത്ത തലമുറയ്ക്ക് കൊടുക്കാൻ സാധിക്കുമെന്നൊരു സമ്പാദ്യം നമുക്കുണ്ടാണെങ്കിൽ നാലാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹത്തെ, പ്രത്യേകിച്ച് അവിടെ നിലനിൽക്കുന്ന ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടി ശുഭഗ്രഹങ്ങളാണോ ഭാവഗ്രഹത്തിന് ബലമുണ്ടോ എന്നുള്ളതിനെ പറ്റി നോക്കുന്നത് അനിവാര്യം തന്നെയാണ്. ഇനി എപ്പോൾ ഒരു മനുഷ്യന് ധനമുണ്ടാകും, അതാണ് നമ്മുടെ ചോദ്യം. ഈ ഒരു മനുഷ്യന് ധനമുണ്ടാകണമെങ്കിൽ രണ്ടാം ഭാവാധിപന്റെ ദശാപഹാരം, പ്രത്യേകിച്ച് ജാതകത്തിൽ ലഗ്നമനുസരിച്ച് രണ്ടാം ഭാവം ലാഭസ്ഥാനമാണ്. ആ ലാഭസ്ഥാനം എന്ന് പറയുമ്പോൾ അവിടെ ആ ദശാവഹാരങ്ങൾ വളരെയധികം ഗുണം ചെയ്യും. പ്രത്യേകിച്ച് ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയോഗ ഫലം, ആ ഗ്രഹങ്ങൾ ഏത് ഏത് ഗ്രഹമാണ് നിൽക്കുന്നത് ആ ഗ്രഹത്തിന്റെ ഗുണഫലങ്ങളെ പ്രദാനം ചെയ്തുകൊണ്ടായിരിക്കും അവൻ ആ ദശാസന്ധിയിൽ ഗുണം ചെയ്യുന്നത്. ഒന്ന് രണ്ട് ഭാവങ്ങൾ നിൽക്കുന്ന ഗ്രഹങ്ങൾ അത് പരസ്പര യോഗദൃഷ്ടി, പരസ്പര യോഗം ഉണ്ടാകുക, അല്ലെങ്കിൽ ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടി ഉണ്ടാകാം, വ്യാഴത്തിന്റെ ദൃഷ്ടി ഉണ്ടാകാം. ഇവിടെ പാപമധ്യസ്ഥിതി ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ദോഷം നമുക്ക് അനുകൂലമായി വരണമെന്നില്ല. എങ്കിൽ ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടി ഉണ്ടാകുക, നല്ല ദശാവഹാരമാകുക, ഒന്ന് രണ്ടാം ഭാവത്തിലെ ഭാവഗ്രഹങ്ങൾ അല്ലെ ഭാവാധിപൻ ശുഭഗ്രഹമായിരിക്കണം, ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹം ശുഭമായിരിക്കണം. ഈ വരുന്ന ഗ്രഹത്തിന്റെ ദശാസന്ധി, ഒന്ന് രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ദശാസന്ധി, ആ ദശാസന്ധിയിൽ അവന് പണമുണ്ടായിരിക്കും. തീർച്ചയായിട്ടും അവന് പണസമ്പാദ്യ യോഗഫലം ഉണ്ടാകുകയും ആ ഗ്രഹങ്ങളുടെ ദൃഷ്ടി അനുസരിച്ചായിരിക്കും അവന്റെ പണത്തിന്റെ ഏറ്റക്കുറച്ചിലുണ്ടാകുന്നത്. എന്നാൽ രണ്ടാം ഭാവത്തിൽ പാപഗ്രഹം നിൽക്കുക, പാപമധ്യസ്ഥിതി നിൽക്കുക, പാപഗ്രഹങ്ങളുടെ ദൃഷ്ടി ഉണ്ടാകുക, ഇതുണ്ടായിക്കഴിഞ്ഞാൽ ദാരിദ്ര്യം ഒരിക്കലും അവന്റെ വിട്ടുമാറില്ല. ഇനി അവൻ എത്ര സമ്പാദ്യം ഉണ്ടായാലും, എത്ര സമ്പാദ്യം ഉണ്ടാക്കിയാലും, അവൻ എത്ര എഫേർട്ട് എടുത്താലും ജീവിതത്തിൽ അവനൊരു സമ്പാദ്യം അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല. കാരണം എന്നും കുന്നും അവൻ എപ്പോഴും അരിഷ്ടതയും ദുഃഖങ്ങളും പ്രയാസങ്ങളും തികഞ്ഞു പറ്റാതെ എപ്പോഴും കടമെടുത്തും ദുരിതപ്പെട്ടും ഒരു ഒരു തരത്തിലും അവന് ജീവിതത്തിൽ മുന്നോട്ട് അച്ചീവ് ചെയ്യാൻ പറ്റാതെ വരുന്നൊരു അവസ്ഥകൾ സൃഷ്ടിക്കപ്പെടാം. അതുകൊണ്ട് ആ ജാതക ഭാഗബലത്തിലെ ഈ പറയുന്ന ഒന്ന് രണ്ടാം ഭാവങ്ങൾ, നാലാം ഭാവത്തിലെ അസറ്റിന്റെ യോഗഫലം, നമുക്കുണ്ടാകുന്ന പൂർവ്വസ്വത്ത് അല്ലെ കുടുംബസ്വത്ത്, ഭൂസ്വത്ത്, നാളെ ധനസമ്പാദ്യ യോഗഫലം മറ്റ് കുട്ടികൾക്ക് അല്ലെ നമ്മുടെ സന്താനത്തിന് കൊടുക്കാൻ സാധിക്കപ്പെടുമോ, നമ്മുടെ സമ്പാദ്യം നമുക്ക് നിലനിൽക്കുമോ എന്നൊരു ഭാഗം നോക്കിക്കൊണ്ട് വേണം നമ്മൾ ആ ഒരു പരിഹാര ഭാഗഫലം കഴിക്കേണ്ടത്. ആ ദശാഭാഗം നമ്മുടെ ഒരു പീക്ക് ടൈം നമ്മൾ കണ്ടെത്തി കഴിഞ്ഞാൽ അതിനെ നമ്മൾ പുഷ് ചെയ്താൽ തീർച്ചയായിട്ടും നമ്മൾ അതിന് വ്രതശുദ്ധി എടുക്കാം, അതിന് വേണ്ടതായിട്ടുള്ള പരിഹാര കർമ്മ ഭാഗഫലം കഴിക്കാം, അല്ലെങ്കിൽ നമ്മൾ അതിന് വേണ്ടി ഒരു അഡ്വൈസ്, ഒരു ഒരു പ്രാക്ടിക്കൽ ഒരു അഡ്വൈസ് നമ്മൾ തേടുക, അല്ലെങ്കിൽ നമ്മുടെ ജീവിത വിജയത്തിന് വേണ്ടി നമ്മളൊരു ഒരു കൗൺസിലിംഗ് നേടുക. അങ്ങനെ പലതരത്തിലുള്ള മെത്തേഡ് നമ്മൾ സ്വീകരിച്ചാൽ തീർച്ചയായും അവൻ്റെ ദശാപഹാരം അനുകൂലമാണെങ്കിൽ തീർച്ചയായും അവൻ ആ ഒരു സമയത്ത്, പ്രത്യേകിച്ച് ഒന്നോ രണ്ടോ ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ദശാപഹാരത്തിൽ തീർച്ചയായും അവൻ ധനമുണ്ടാകുകയും അവന് ധനസമ്പാദ്യ യോഗഫലം ഉണ്ടാകുകയും ഒരു സ്ഥാനത്ത് നിലനിൽക്കാൻ സാധിക്കപ്പെടുകയും ചെയ്യുന്നതാണ്. ഈ ഒരു അറിവ് ഇഷ്ടപ്പെടുമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.